ഇവിടെ ആരും ഇല്ലേ? ചേച്ചിയേ, ചേച്ചി. അല്ലെങ്കിൽ വേണ്ട. ചേട്ടാ, ചേട്ടോ, ഛേ, സാറേ, സാറേ, ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലേ ഇവിടെ?
ചേച്ചിയും ചേട്ടനും സാറും കുട്ടിയും എല്ലാം ഉണ്ട്. ആര് നീ ആരെന്ന് പറ.
അല്ല സാറോ, ഇവിടുത്തെ ചേച്ചിയെ കണ്ടില്ലല്ലോ.
ആ, ഇവിടത്തെ ചേച്ചിയാ? ഇവിടത്തെ ചേച്ചിക്ക് ഇന്നലെ മുതലൊരു ജലദോഷം.
ജലദോഷമോ? അപ്പൊ ശുദ്ധജലത്തിന്റെ അഭാവം തന്നെ. 3.5 തരം.
ഇതാരടാ ചേച്ചിക്ക് ജലദോഷമെന്ന് നിന്നോടാര് പറഞ്ഞു?
സാറല്ലേ പറഞ്ഞത് ചേച്ചിക്ക്?
എടേ, ഞാനൊരു പഴയ പാട്ടിൻ്റെ ഒരു വരി പാടിയതല്ലേടേ.
ഓ, പാടിയതാണല്ലേ, കേട്ടിട്ട് തോന്നിയില്ല.
അല്ലാതെ ഇവിടെ ആർക്കും ജലദോഷവും ഇല്ല, ഒരു നീക്കമ്പും ഇല്ല. നീ അവിടെ അടങ്ങി നില്ലടാ. മുറ്റത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചുവട് വെച്ച് എന്തോന്ന് വേല കളിയാ ഇത്. അല്ല, നീ എന്തിനു വന്നത് അത് പറഞ്ഞില്ലല്ല.
പറയാം. അല്ല, അതെന്തോന്ന് അവിടെ ഇരിക്കുന്നത്?
അതാ ആ പൈപ്പിൻ്റെ മൂട്ടിലിരിക്കുന്നതാ.
ആ
അത് ബക്കറ്റ്, പച്ച ബക്കറ്റ്. അതാർക്കറിഞ്ഞൂടാത്തത്?
ആണല്ലോ.
ആ,
ആ ബക്കറ്റിനകത്തോ?
അത് വെള്ളം, പൈപ്പിൽ നിന്നെടുത്ത പാവം പച്ചവെള്ളം.
പച്ചവെള്ളം അത്ര പാവമല്ല.
ആ
അവിടെയാണ് കുഴപ്പം. ജലദോഷം ഒരു തുടക്കം മാത്രം, പിന്നീടത് പല ദോഷമാകാം.
ആ കാലത്തെ നീ വന്നതിൻ്റെ ഉദ്ദേശം പറ.
ഒരു ഡാറ്റാ ബാങ്ക് തയ്യാറാക്കാനാണ്.
എന്തോന്ന് ബാങ്ക്?
ഡാറ്റാ ബാങ്ക്, അതായത് ഭക്ഷണാവശ്യത്തിനും ശൗചകർമ്മങ്ങൾക്കും വേണ്ടുന്ന ശുദ്ധജലം എല്ലാ പൗരന്മാർക്കും തൊട്ടടുത്തു തന്നെ ലഭ്യമാകുന്നു എന്നുറപ്പുവരുത്തുന്നതിനും കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം.
ആ, നിർത്ത് നിർത്ത് നിർത്ത്. ഇതെങ്ങോട്ട് പോണ് കാളമൂത്രം പോലെ? ഒന്ന് നിർത്തിയിട്ട് വല്ലതും മനസ്സിലാകുന്ന ഭാഷയിൽ പറയടേ.
പറയാം. ആ ചേച്ചി വന്നല്ലോ.
ആ, ഇതാര് ജൈവാനോ?
അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ?
ആ, പിന്നെ കൂടെ കൂടെ എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ കൊണ്ടുവരുന്നതല്ലേ.
ആഹാ, അല്ല, നീ അങ്ങോട്ടെവിടെ കയറി പോണ്? ഇവിടെ നിന്നാ മതി, ഈ നടക്കിപ്പുറം.
ആ ആ
നമ്മുടെ പേരെന്തെന്നാ പറഞ്ഞത്?
ജൈവാനന്ദൻ.
അത് തന്നെ, ഇത്ര ആനന്ദം.
ജൈവോൽപ്പന്നങ്ങൾ മാത്രം വിപണനം ചെയ്യുന്ന കമ്പനിയുടെ ചീഫ് സെയിൽസ് എക്സിക്യൂട്ടീവ്.
ഇപ്പോഴത്തെ ഈ വരവിൻ്റെ ഉദ്ദേശം?
ജലസംഭരണികൾ അണുവിമുക്തമാക്കുന്നതിനുള്ള ഏറ്റവും പുതിയ ജൈവോൽപ്പന്നം പരിചയപ്പെടുത്താൻ വന്നതാണ്.
അപ്പോൾ അതാണ്, കാള വാല് വെക്കുമ്പോഴേ അറിയാലോ.
ഞങ്ങളുടെ കമ്പനിയുടെ സ്വന്തം ലാബിൽ നീണ്ട 9 വർഷത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഷേഖ് വെൽ മിറാണ്ട വികസിപ്പിച്ചെടുത്ത അത്ഭുതകരമായ വാട്ടർ ക്ലീനിംഗ് പൗഡറാണ് ഇതാ ഈ പാക്കറ്റിൽ, അക്വാ കുവാപ്പറേറ്റിക്ക.
ഓ, നമ്മുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ നല്ല ഒരു സാധനം കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ജൈവാനന്ദം വന്നത് നന്നായി.
എക്സാക്ട്ലി ചേച്ചി.
ഉം.
ഇപ്പോൾ നമ്മുടെ കുടിവെള്ളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ കോളി ബാക്ടീരിയ.
ആഹാ.
ഏതു ജലാശയത്തിലും വീട്ടിലെ വാട്ടർ ടാങ്കിലും ഇതുണ്ടാവും.
ഓ,
വയറിളക്കം മുതൽ വൃക്കരോഗം വരെ ഉണ്ടാക്കും ഈ ബാക്ടീരിയ.
അയ്യോ.
ജൈവ, ഇയാളെന്താ അപ്പോഴപ്പോഴാ കയ്യിലിരിക്കുന്ന കടലാസിലോട് നോക്കുന്നത്?
അത് ചില പേരുകൾ ചിലപ്പോൾ മറന്നുപോകും.
ആഹാ.
ആ, പുതിയ സാധനം പഠിക്കാൻ സമയം കിട്ടിക്കാണത്തില്ല അല്ലേ?
ആ, അതെ അതെ.
ആ ആ
പിന്നെ ജലത്തിൻ്റെ KH level, അല്ല സോറി, ഈ PH level തീരെ കുറഞ്ഞ് ആസിഡിക് ആകുമ്പോഴാണ് വെള്ളത്തിൽ ഈക്കോളി ബാക്ടീരിയ വളരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്.
ആഹാ.
ഞങ്ങളുടെ ഈ അക്വാ കുവാപ്പറേറ്റിക്ക ഈക്കോളി ബാക്ടീരിയ കൊന്നൊടുക്കുന്നു.
ആഹാ.
എത്രയാ ഈ അക്വാക്കയുടെ വില?
200 ഗ്രാമിന് വെറും 488 രൂപ.
ഓ.
ഇതാ ഇതിൽ നിന്ന് ഒരു നുള്ളെടുത്ത് വെള്ളത്തിലോട്ടിട്ടാ മതി, 5 മിനിറ്റിനകം വെള്ളം മുഴുവൻ ശുദ്ധമാകും.
ആഹാ.
ഓ കൊള്ളാം.
ഒന്നാം തരമാ. ഇതാ സാറേ ഒരു പാക്കറ്റ്. ചേച്ചി കാശ് തന്നാ എനിക്ക് പോകാമായിരുന്നു.
ഓ. ആ ഹാ ഹാ.
ഒരുപാട് പേര് വിളിച്ചോണ്ടിരിക്കുക.
ഇന്നാ ഇന്നാ കാശ്.
Thank you.
അല്ല, ഇവൻ നിന്ന പാടെ ഇതെങ്ങോട്ട് പോയി മറിഞ്ഞ്? അവന്റെ പൊടി പോലും ഇല്ലല്ല.
അയ്യോ, ഇതാ പൊടി.
പൊടിയാ?
ആ, എൻ്റെ കയ്യിൽ.
എവിടെ? ആ,
അയ്യോ, ഈ കൂട് കീറി വെള്ളപ്പൊടി വീഴുന്നു. അയ്യോയ്യോ, എൻ്റെ കൈ നീറുന്നല്ല. അയ്യോ, ഇതൊക്കെ കളഞ്ഞേക്കാം.
കളഞ്ഞരെ. ഈ വെള്ളത്തിലെ നല്ല ബാക്ടീരിയകളെ കൊല്ലുന്ന രാസപദാർത്ഥമാ ഇത്. ഈ പറഞ്ഞ ഈക്കോളിയെ ഇത് വളർത്തും.
അയ്യോ, അപ്പോ അതുകളെ കൊല്ലാനെന്നും പറഞ്ഞ് വേറൊരു പൊടിയുമായി വേറൊരുത്ത അവതരിക്കും.
അങ്ങനെ കച്ചവടം കൊഴുക്കുന്നു. നാളെ ചാവാനുള്ളവരെ ഇന്നേ കൊല്ലുന്നത് ഈ പോയവനെ പോലെയുള്ള മാരക രാസവസ്തുക്കളാ.
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, ബിജു കല്ലുവാതുക്കൽ. രചന രാജ്മോഹൻ കൂവളശ്ശേരി.